ഇതാണ് പ്ലാച്ചി.
കലാവല്ലഭൻ.
ഇത് വല്ലാത്തൊരു മുതലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്നെക്കാളും സ്റ്റാറാണോ പ്ലാച്ചി എന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര.
പ്ലാച്ചി ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഒരുപാട്. ഞാൻ ഓരോ പ്രോഗ്രാം ഇപ്പൊ പ്രോഗ്രാമിൽ പോയി തുടങ്ങിയപ്പം കുട്ടികളൊക്കെ അവിടെ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, പ്ലാച്ചി പ്ലാച്ചി എന്താ കൊണ്ടുവരാത്തെ, പ്ലാച്ചി കൊണ്ടുവരാത്തെ കൊണ്ടുവരൂ, എനിക്ക് പ്ലാച്ചിയെ കാണിച്ചു തരൂ, എനിക്ക് പ്ലാച്ചിയെ വേണം എന്നൊക്കെ മക്കളുകൾ പറയാറുണ്ട് കേട്ടോ. ഇതാണ് പ്ലാച്ചി, എൻ്റെ പ്ലാച്ചി ഇതാണ്. ഈ പാവം പ്ലാച്ചി, നീ എന്തെല്ലാം പറഞ്ഞു, നിനക്ക് എന്തോ നിനക്ക് ചാത്തനുണ്ടോടാ, നിനക്ക് ഇതിൽ ചാത്തന എന്ന് വെച്ചിരിക്കുന്നൊക്കെയാ പറയാം.
വായി കിടക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
അയ്യോടാ, എനിക്ക് എന്താ പറയണ്ട, പ്ലാച്ചിയെ പറ്റി പറയുന്നൊരു വീഡിയോ ഞാനൊരു ദിവസം, എനിക്ക് പ്ലാച്ചി എന്ത് മാ എത്ര മാത്രം ഇഷ്ടമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിൽ
ഞാൻ നിന്നെ പോലെയല്ല, ഉണ്ട ചോറിന് നന്ദി കാണിക്കും. ആ നന്ദി കാണിച്ച ഞാൻ അടങ്ങും.
ഞാൻ പറയാട്ടോ പ്ലാച്ചി എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമെന്നുള്ളത് ഞാൻ പറയാം.
പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ഉം.
അമ്പടി ചിഞ്ചിന്നാക്കടി.